നമസ്കാരം. ഹൈന്ദവ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും എക്കാലത്തും തള്ളിപ്പറയുകയും തങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ആക്ഷേപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഇടതുപക്ഷം ഈ വരുന്ന 20-ാം തീയതി ഗ്ലോബൽ അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന പരിപാടിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുകയാണ് എഴുത്തുകാരനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ MN Karassery. ഇടതുപക്ഷ സർക്കാരിന്റെ പ്രീണന അവസരവാദ രാഷ്ട്രീയമാണ് കാരശ്ശേരി തന്റെ വാക്കുകളിലൂടെ തുറന്നു കാണിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിന്റെ ഗ്ലോബൽ അയ്യപ്പ സംഗമത്തെക്കുറിച്ച് വളരെ കടുത്ത വിമർശനങ്ങളാണ് കാരശ്ശേരി ഉയർത്തിയിരിക്കുന്നത്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞത്. കാരശ്ശേരിയുടെ അഭിപ്രായ പ്രകാരം അയ്യപ്പ സംഗമം പോലെയുള്ള ഒരു മതപരമായ പരിപാടി സംസ്ഥാന സർക്കാർ ഒരിക്കലും ചെയ്തുകൂടാത്തതാണ്. പ്രത്യേകിച്ച് മതേതരത്വം അവകാശപ്പെടുന്ന ഇടതുപക്ഷ സർക്കാർ തന്നെ ഇത്തരം പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ അത് ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം വളരെ ആശയക്കുഴപ്പമുള്ളതും രാഷ്ട്രീയ ലക്ഷ്യബോധമില്ലാത്തതുമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. 2018 SABARIMALA വിഷയത്തിൽ BJP ഇതിനെ സുവർണ അവസരമാക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞ ഇടതുപക്ഷമാണ് ഇന്ന് അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ മുന്നോട്ട് വരുന്നത് എന്ന് കാരശ്ശേരി തന്റെ സംഭാഷണത്തിൽ ഓർമ്മിപ്പിച്ചു. മുസ്ലിം വോട്ടുകൾ ഇനി ലഭിക്കില്ല എന്നുറപ്പായപ്പോഴാണ് ഇടതുപക്ഷ സർക്കാർ ഹിന്ദു വോട്ടുകളെ ലക്ഷ്യമിട്ട് അയ്യപ്പ സംഗമവുമായി എത്തുന്നത് എന്നാണ് കാരശ്ശേരി അഭിപ്രായപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം വരുന്നത് എന്നും SABARIMALA വിഷയത്തെ പൊടിത്തട്ടിയെടുത്ത് വീണ്ടും രാഷ്ട്രീയ ഉപകരണമാക്കി മാറ്റുകയാണ് ഇടതുപക്ഷം ചെയ്യുന്നത് എന്ന് അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഇവിടെ കാരശ്ശേരി ഉയർത്തുന്ന മറ്റൊരു പ്രധാന ചോദ്യമുണ്ട്. കേരളത്തിലെ എത്ര മുസ്ലിം പള്ളികളിലാണ് സ്ത്രീകൾക്ക് പ്രവേശനമുള്ളത്? വിരലിൽ എണ്ണാവുന്ന അത്രയേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് ഇടതുപക്ഷം ഒരിക്കലും മിണ്ടിയില്ല? എന്തുകൊണ്ട് മുസ്ലിം സ്ത്രീ പ്രവേശനം ആചാര സംരക്ഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയില്ല? അതിന് കാരണം മുസ്ലിം വോട്ട് ബാങ്ക് നഷ്ടപ്പെടും എന്ന ഭയമാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. എന്നാൽ ഇന്ന് ഇടതുപക്ഷം തന്നെ തുറന്നു പറയുന്നത് പോലെയാണ് മുസ്ലിം വോട്ടുകൾ കിട്ടുകയില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലെ ഇത്തരം അവസരവാദ നിലപാടുകളാണ് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത് എന്നും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അന്ന് SABARIMALA യിൽ യുവതീ പ്രവേശനം നടപ്പാക്കാൻ ഇടതുപക്ഷ സർക്കാർ തങ്ങളുടെ സകല സന്നാഹവും പോലീസ് സേനയെയും ഉപയോഗിച്ചിരുന്നുവെന്ന് കാരശ്ശേരി ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം ഒരു ബലപ്രയോഗ രാഷ്ട്രീയമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ പിന്തുടരുന്നത് എന്നും അത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കപ്പെടുന്നത് അദ്ദേഹം കടുത്ത വിമർശന വിധേയമാക്കുന്നുണ്ട്. സർക്കാർ മുൻപന്തിയിൽ നിന്ന് നടത്തിയ വനിതാ മതിലിൽ പങ്കെടുത്ത പലർക്കും സ്വന്തം മുഖം പോലും പുറത്തു കാണിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയായിരുന്നുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. കാരശ്ശേരി തന്റെ വാക്കുകളിൽ കോൺഗ്രസിന്റെയും വിമർശിക്കുന്നുണ്ട്. ഇന്ത്യയിൽ BJP വളരാൻ കാരണമായത് ഹിന്ദു വർഗീയതയല്ലെന്നും മറിച്ച് കോൺഗ്രസിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും കൊള്ളരുതായ്മയുമാണ് എന്നും അദ്ദേഹം പറയുന്നു. ജനങ്ങൾക്ക് നല്ലൊരു ബദൽ ഇല്ലാത്തതിനാലാണ് BJP ഉയരുന്നത് എന്നതാണ് യാഥാർത്ഥ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അവസാനമായി കാരശ്ശേരിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് വളരെ വ്യക്തമാണ്. മതേതരത്വം അവകാശപ്പെടുന്ന ഒരു സർക്കാർ തന്നെ മതപരമായ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ജനങ്ങളെ വഞ്ചിക്കുന്ന പ്രവൃത്തിയാണ്. കൂടാതെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് അയ്യപ്പ സംഗമം പോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത് എന്നും മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെട്ടാൽ ഹിന്ദു വോട്ടുകളെ ലക്ഷ്യമിടുന്ന ഇത്തരം അവസരവാദ രാഷ്ട്രീയമാണ് കേരളത്തിൽ നടക്കുന്നത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു.
ഈ മാസം നടത്താൻ ഉദ്ദേശിക്കുന്ന ഗ്ലോബൽ അയ്യപ്പ സംഗമം ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു തട്ടിപ്പ് പരിപാടിയാണെന്ന് ഇതിനോടകം തന്നെ പൊതുജനം വിലയിരുത്തി കഴിഞ്ഞു. SABARIMALA യിൽ ആചാര ലംഘനത്തിന് ചുക്കാൻ പിടിച്ച ഇടതുപക്ഷ സർക്കാർ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ കച്ചവട ലക്ഷ്യങ്ങൾ മാത്രമാണെന്നും അതിലൂടെ കുറച്ച് ഹൈന്ദവ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്താൻ കഴിയുമോ എന്ന് നോക്കുകയാണെന്നും പിണറായി സർക്കാർ ചെയ്യുന്നത് എന്ന അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. അയ്യപ്പ ഭക്തരെ പല ഗ്രൂപ്പുകളായി തരംതിരിക്കാനും അവരിൽ നിന്നും ഭീമമായ തുക പിരിച്ചെടുക്കാനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ പരിപാടിയെന്ന് ഇതിനോടകം തന്നെ പലരും വിമർശിക്കുന്നുണ്ട്. ഒരു ഹൈന്ദവ സംഘടനകളെയും ക്ഷണിക്കാതെയും ഉൾക്കൊള്ളിക്കാതെയും ഇടതുപക്ഷ സർക്കാർ നടത്തുന്ന ഈ പരിപാടിയിൽ യഥാർത്ഥ അയ്യപ്പ വിശ്വാസികൾ ആരും പങ്കെടുക്കില്ല എന്നും വിശ്വാസികളുടെ പേരിൽ ആക്ടിവിസ്റ്റുകളെയാണ് അവിടെ ക്ഷണിച്ചിട്ടുള്ളത് എന്നും ഹൈന്ദവ സംഘടനകൾ ആരോപിക്കുന്നുണ്ട്. ഇവരുടെ ഈ പരിപാടിക്ക്, സർക്കാർ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിക്ക് ബദലായി സെപ്റ്റംബർ 22-ാം തീയതി പതിനായിരക്കണക്കിന് യഥാർത്ഥ അയ്യപ്പ ഭക്തരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പന്തളം കൊട്ടാരത്തിന്റെയും ഹൈന്ദവ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ അയ്യപ്പ ഭക്തജനം സംഘടിപ്പിക്കും എന്ന വാർത്തകളുണ്ട്. ആ പരിപാടിയിൽ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെ പങ്കെടുത്തേക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഗ്ലോബൽ അയ്യപ്പ സംഗമം നടത്താൻ അനുവദിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതിയിൽ വരെ എത്തിയൊരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ 4 കോടിയോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പരിപാടിയുടെ ഒരുക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ദേവസ്വം ബോർഡും ഇടതുപക്ഷ സർക്കാരും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.